കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുവാൻ അയക്കപ്പെട്ട യേശുനാഥന്റെ സ്വർഗീയമായ ദൗത്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുക. ഈ നോമ്പുകാലം നമ്മെ സംബന്ധിച്ച് പുണ്യം പൂക്കുന്ന കാലമാണ്. യേശുനാഥന്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുകയും നമ്മുടെ ജീവിതങ്ങളെ ക്രിസ്തുനാഥന്റെ ജീവിതത്തോട് ചേർത്ത് വെക്കുകയും ചെയ്യുന്ന ഏറ്റവും അനുഗ്രഹീതമായ കാലഘട്ടമാണല്ലോ നോമ്പുകാലം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേട്ടത്. മരുഭൂമിയിലെ പരീക്ഷയ്ക്ക് ശേഷം ആത്മാവിൽ പ്രചോദിതനായി ജ്വലിച്ച് തന്റെ സുവിശേഷ ദൗത്യവുമായി യേശുതമ്പുരാൻ ഇറങ്ങിത്തിരിക്കുന്ന വേദഭാഗം. അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാനായിട്ട് തമ്പുരാൻ തന്റെ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഭാഗം. യേശുനാഥന്റെ സുവിശേഷത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുക സ്വാതന്ത്ര്യമാണ്, വിമോചനമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് ലേഖനം 5-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു, അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ, ഇനിയും അടിമത്തത്തിൻ നുകത്തിൻ കീഴിൽ നിങ്ങൾ വിധേയരാകരുത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 32-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. സ്വാതന്ത്ര്യത്തിന്റെ സുവിശേഷവുമായി സദ്വാർത്തയുമായാണ് യേശു തമ്പുരാൻ കടന്നു വരിക. ഈ നോമ്പുകാലം നമ്മെ സംബന്ധിച്ച് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു ക്ഷണമാണ്. ജീവിതത്തിന്റെ ചില ബന്ധനങ്ങളെയും ബന്ധങ്ങളെയൊക്കെ വിട്ടുപേക്ഷിച്ച് ക്രിസ്തു നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുവാനുള്ള ഒരു ക്ഷണം. പ്രിയ സഹോദരങ്ങളെ, ഈ നോമ്പുകാലം നമ്മെ സംബന്ധിച്ച് അനുഗ്രഹത്തിന്റെയും പുണ്യം പൂക്കുന്ന കാലഘട്ടമാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ക്രിസ്തു നേടിത്തന്ന സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ കടന്നു വരണം. പാപത്തിന്റെയും തഴക്കദോഷത്തിന്റെയും ചില മേഖലകളെ നമ്മൾ ഉപേക്ഷിക്കണം. തിരുത്തുവാനും കൂടുതൽ വെട്ടിയൊരുക്കപ്പെടുവാനുമുള്ള ഒരു കാലഘട്ടമായി ഈ നോമ്പുകാലം മാറ്റപ്പെടണം. എങ്കിൽ മാത്രമേ ഈ നോമ്പുകാലം നമ്മെ സംബന്ധിച്ച് ഏറെ ശ്രേഷ്ഠമാവുകയുള്ളൂ. രണ്ടാമതായിട്ട് ഈ വചനഭാഗം നമുക്കറിയാം, പഴയ നിയമത്തിന്റെ പൂർത്തീകരണമായാണ് യേശുനാഥൻ കടന്നു വരിക.
തനിക്ക് നൽകപ്പെട്ട യെശയ്യാ പ്രവാചകന്റെ പുസ്തകം എടുത്ത് വായിച്ച് അതിലെ വചനങ്ങളെ ധ്യാനിച്ചുകൊണ്ടാണ് യേശു തമ്പുരാൻ തൻ്റെ സുവിശേഷ നിയോഗവുമായി മുന്നോട്ടിറങ്ങുന്നത്. ക്രിസ്തുവിലാണ് എല്ലാത്തിൻ്റെയും പൂർണ്ണത. ക്രിസ്തുവാണ് എല്ലാം പൂർത്തീകരിച്ചവൻ. പ്രിയ സഹോദരങ്ങളെ, പൂർത്തിയാകുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ക്രിസ്തുവിൽ ഒരുമിച്ച് ക്രിസ്തുവിനോട് ചേർന്ന് പൂർത്തീകരിക്കപ്പെടേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില പോരായ്മകളെ, ജീവിതത്തിൻ്റെ ചില ദൗർബല്യങ്ങളെ തമ്പുരാന് സമർപ്പിച്ച് ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുവാൻ, ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിലായിരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈ നോമ്പുകാലം ചേർന്ന് ജീവിക്കുവാനുള്ള ക്ഷണമാണ്. കുരിശിനോട്, സഹനങ്ങളോട് സ്നേഹത്തോടെ ചേർന്ന് ജീവിക്കുവാനുള്ള കാലഘട്ടമാണ് ഈ ഒരു നോമ്പുകാലം എന്ന് പറയുക. ക്രിസ്തു നേടിത്തന്ന സ്വാതന്ത്ര്യം, ക്രിസ്തു നമുക്ക് നേടിത്തന്ന പൂർണ്ണത നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ ഒരുക്കത്തിലൂടെയും ആത്മീയമായ തിരുത്തലിലൂടെയൊക്കെയാണ് നമുക്ക് അത് നോമ്പുകാലത്തിലൂടെ സാധ്യമാകുന്നത്. മൂന്നാമതായിട്ട് കുരിശിൻ്റെ വഴിയിലൂടെയാണ് യേശു തമ്പുരാൻ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നത്. കുരിശ് എന്ന് പറയുക ഒരിക്കലും സന്തോഷത്തിൻ്റെയോ വിജയത്തിൻ്റെയോ പ്രതീകമല്ല. സഹനത്തിൻ്റെയും വേദനയുടെയും ഇല്ലായ്മയുടെയും വിട്ടുകൊടുക്കലിൻ്റെയും ഒക്കെ വലിയ ഒരു സന്ദേശമാണ് ഓരോ കുരിശ് നമുക്ക് നൽകുക. പ്രിയ സഹോദരങ്ങളെ, നോമ്പുകാലം വിട്ടുകൊടുക്കുവാനും ക്ഷമിക്കുവാനും സഹിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കാലഘട്ടമാണ്. എല്ലാവരോടും സ്നേഹത്തോടെ ആയിരിക്കുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും യേശു തമ്പുരാന്റെ കുരിശിനോട് ചേർത്ത് നമ്മുടെ സഹനങ്ങളെ സമർപ്പിക്കുവാനുള്ള കാലഘട്ടമാണ് നോമ്പുകാലം. ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തിൽ ഏറെ ശ്രേഷ്ഠമാകട്ടെ. ഈ നോമ്പുകാലം ജീവിതത്തിൽ ഒത്തിരി പുണ്യം പൂക്കുന്ന കാലഘട്ടമായി മാറ്റപ്പെടട്ടെ. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ നേടുവാനുള്ള ഒരു കാലഘട്ടമായി, ക്രിസ്തുവിനെ സമ്പാദിക്കുവാനുള്ള കാലഘട്ടമായി നോമ്പുകാലം മാറ്റപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിനും പുത്രനും ജീവനുള്ള പരിശുദ്ധ റൂഹായിക്കും സ്തുതി.